നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് പുതിയ ബാഴ്സയുടെ ആദ്യത്തെ ദിവസമാണ്. പറയുന്നത് Xavi ഹെർണാണ്ടസ് ആണ്. ബാഴ്സലോണ കോപ്പ ഡെൽ റേയിലെ Athletic club ബിൽബാവോയോട് തോറ്റു പുറത്തായതിനു ശേഷം അദ്ദേഹം പറയുകയാണ്, ഇത് പുതിയ ബാഴ്സലോണയുടെ ഒന്നാമത്തെ ദിവസമാണ്. ആളുകൾ റിസൾട്ട് വെച്ചൊക്കെ ഞങ്ങളെ ജഡ്ജ് ചെയ്യുന്നുണ്ടാവാം, പക്ഷേ ഞങ്ങൾ ഇതുവരെ ചെയ്തു പോരുന്നതിൽ വളരെയധികം അഭിമാനം കൊള്ളുന്നു എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. Xavi ഹെർണാണ്ടസിന്റെ മത്സരശേഷമുള്ള വാക്കുകളിലേക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ഇത് പുതിയ ബാഴ്സയുടെ ഒന്നാമത്തെ ദിവസമാണ്. Today is the first day of the new Barca. ഞങ്ങൾ ഒരുപാട് യുവതാരങ്ങളെ വെച്ചാണ് കളിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നമ്മളിപ്പോഴും ആ ഒരു ട്രാൻസിഷൻ പീരീഡിലാണ്, ആ ഒരു കൺസ്ട്രക്ഷൻ പീരീഡിലാണ് ഉള്ളത് എന്ന് ഞാൻ പറയുന്ന ഒരുപാട് യുവതാരങ്ങളെ വെച്ച് നമ്മൾ കളിക്കുന്നത് കൊണ്ടാണ്. ഏതായാലും പലരും ഞങ്ങളെ റിസൾട്ട് മാത്രം വെച്ച് ജഡ്ജ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് വളരെയധികം അഭിമാനമുണ്ട്. ശനിയാഴ്ച ഞങ്ങൾക്ക് അടുത്ത കളിയുണ്ട്. ആ കളി വിജയിച്ചാൽ തന്നെ ഈ മൂഡൊക്കെ അങ്ങ് മാറും, പോസിറ്റീവായിട്ട് ടീം മാറും എന്നുകൂടി അദ്ദേഹം പറയുന്നു. അതേസമയം റൊണാൾഡ് അറൗഹോ പറഞ്ഞത്, ടീമിൻ്റെ ഈ പ്രകടനത്തിൽ ഞാൻ ഞാൻ വളരെയധികം പ്രൗഡാണ്. ഈ ഒരു ലെവലിൽ നമ്മൾ അവസാനം നിമിഷം വരെ പൊരുതിയില്ലേ, യുവതാരങ്ങൾ വെച്ച് പൊരുതിയില്ലേ, അത് ചെറിയ കാര്യമല്ല എന്ന് റൊണാൾഡോ അറൗഹോയും പറയുന്നു. പക്ഷേ ആരാധകർക്ക് ഇത് ഇതൊക്കെ മതിയോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. സൂപ്പർ കപ്പ് കിട്ടിയില്ല, കോപ്പ ഡെൽ റേയിൽ നിന്നും പൊട്ടി പുറത്തായിരിക്കുന്നു. ഇനിയിപ്പോൾ La Liga അതുപോലെ ചാമ്പ്യൻസ് ലീഗ്, ഈ രണ്ട് കിരീടങ്ങളാണ് അവർ കോമ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് എത്രത്തോളം സാധ്യമാവുമെന്നുള്ളത് കണ്ടറിയണം. എന്തായാലും Xavi പറഞ്ഞ പോലെ ശനി ശനിയാഴ്ച വീണ്ടും അവർക്ക് കളിയുണ്ട്. വി ആർ ഐയിലാണ് എതിരാളികൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.